സൂപ്പർ മെഗാ ഹിറ്റായ mohanlal ചിത്രം thudarum. ഈ സിനിമയിലെ അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചു പോയ അറം പറ്റിയ 5 സീനുകളാണ് നമ്മൾ ഇവിടെ പ്രത്യേകം അവതരിപ്പിക്കുന്നത്.
നീയല്ലേ മുൻപ് കേറണ്ടേ? കേറൂ കേറൂ കേറൂ. ഡിക്കി പോയി കേറടാ. മലങ്കാലത്ത് വണ്ടിയല്ലേ ഇടിച്ചു നിന്നെ.
ഡിക്കിയിൽ പോയി കേറടാ, ഇത് മലങ്കട്ട് വണ്ടി അല്ലേ എന്ന് മകനോട് അച്ഛൻ പറയുന്ന ഈ സീൻ അറം പറ്റിയ പോലെയായില്ലേ എന്ന് നമുക്കിപ്പോൾ തോന്നുന്നില്ലേ?
മോൻ വിളിച്ചോ?
ആ, രാവിലെ വിളിച്ചു.
എന്നെ അന്വേഷിച്ചോ?
ആ കാറിനെ പറ്റി അന്വേഷിച്ചു.
നീ എന്ത് പറഞ്ഞു?
ഒരു തീരുമാനമായി എന്ന് പറഞ്ഞു.
ഒരു തീരുമാനമായി എന്ന് പറഞ്ഞു എന്ന ഈ സീൻ ഒന്ന് ഓർത്തു നോക്കൂ.
മണിയന്റെ അമ്മേ, എന്റെ വണ്ടി ഒന്ന്.
ഈ സീനിൽ അവരുടെ ശാപവാക്കുകൾ ശ്രദ്ധിക്കൂ.
നീങ്ക എങ്ക പോறீங்க?
നെഞ്ചിനകത്ത് വല്ലാത്തൊരു ഖനം.
അയ്യോ, അറ്റാക്കാ?
ചുമ്മാ റെഡി അമ്മൂമ്മയുടെ.
ഇതും അറം പറ്റിയ വാക്കുകളല്ലേ എന്നത് സിനിമ കണ്ട പ്രേക്ഷകർക്ക് ഇപ്പോൾ ഓർമ്മയിൽ വരുന്നില്ലേ? ഒരു കുടുംബാംഗത്തിന്റെ സാന്നിധ്യം പെട്ടെന്ന് തിരിച്ചറിയുവാൻ വളർത്തുനായേക്കാൾ കഴിവ് മനുഷ്യർക്ക് പോലുമില്ല എന്നതല്ലേ സത്യം? കുടുംബാംഗത്തെ അന്വേഷിക്കുന്ന ആ സീനും അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ച അറം പറ്റിയ സീനുകളിൽ ഒന്ന് തന്നെയായിരുന്നു എന്നത് പ്രേക്ഷകർ ഇപ്പോൾ വേദനയോടെ ഓർക്കുന്നു.